Bhranthantepranayam an unconditionallovestory ഭാഗം 58. വയറിലിരിക്കുന്ന വിനോദിന്റെ കൈകളിൽ മാളു ഒന്ന് പിടഞ്ഞു. ഉണ്ണിയേട്ടാ, ഏങ്ങലോടെ അവള് വിളിച്ചു. ഇങ്ങനെ കെട്ടിപ്പിടിച്ചാലോ ഉമ്മ വെച്ചാലോ ഒന്നും കുഞ്ഞുണ്ടാവില്ലാന്ന് എന്റെ മാളൂട്ടന് അറിഞ്ഞൂടെ? അവൻ അവളുടെ കഴുത്തിൽ ചുണ്ടിഴച്ചു. അറിയാ. അവന്റെ മീശരോമങ്ങളിൽ അവളുടെ മേനിയിലെ രോമങ്ങൾ പോലും പിടഞ്ഞെഴുന്നേറ്റു. ആ പിന്നെങ്ങനെയാ മാളൂട്ടാ, കുഞ്ഞുണ്ടാവാൻ വേറെ ഒരു പണിയുണ്ട്. അതൊന്നും നടക്കാതെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടുവോ? അവൻ പറയുന്നതോടൊപ്പം അവളുടെ പിൻകഴുത്തിൽ ചുണ്ടമർത്തി. വേണ്ട ഉണ്ണിയേട്ടാ, ഞാനല്ല, ചിന്നുവാ. ആണോ? അപ്പോ നിനക്ക് പറഞ്ഞൂടെ നമുക്കിടയിലൊന്നും ഉണ്ടായിട്ടില്ലാന്ന്? അവൻ പെട്ടെന്ന് അവളെ മലർത്തി കിടത്തി. മാളു അവനെ നോക്കാനാവാതെ പിടപ്പോടെ നോട്ടം തെറ്റിച്ചു. അതവൾക്കറിയാ, ഇത് അങ്ങനെ അങ്ങനെ നടക്കാൻ വേണ്ടിയാവും. പറഞ്ഞു നിർത്തുമ്പോൾ അവളാകെ വിയർത്തു പോയിട്ടുണ്ട്. വിനോദ് അവളെ തന്നെ ഉറ്റുനോക്കി. നിനക്കും ആഗ്രഹമുണ്ടോ അങ്ങനെയൊക്കെ? അവന്റെ ചോദ്യത്തിൽ വിറയലോടെ അവനെ നോക്കി ഇല്ല എന്ന് തലയനക്കിയവൾ. പിന്നെ അവനത് അറിഞ്ഞിട്ടേ വിടൂ എന്നാണ്. അവള് പറഞ്ഞത് പറഞ്ഞേ ഉള്ളൂ. സത്യമായിട്ടും എനിക്ക് അങ്ങനെയൊന്നും അറിയാലോ, എനിക്ക് ഉണ്ണിയേട്ടനെ സ്നേഹിക്കാൻ സമയം വേണമെന്ന്. അവളുടെ ശബ്ദം താഴ്ന്നുപോയി. വിനോദ് അവളുടെ ചുണ്ടിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. അകന്നു മാറിയവനെ അവളൊന്ന് നോക്കി. എന്റെ മാളൂട്ടൻ മനസ്സോടെ തന്നെയല്ലേ എനിക്ക് സമയം തന്നേ? അതെ. അവന്റെ ചോദ്യത്തിന് പെട്ടെന്ന് തന്നെ അവള് മറുപടി പറഞ്ഞു. വിനോദ് ചിരിയോടെ അവളെ നോക്കി. എന്നാ ആ പെണ്ണിനോട് പോയി പറഞ്ഞേക്ക്, ഉണ്ണിയേട്ടനിപ്പോ ഈ മാളൂട്ടനെ മാത്രം മതിന്ന്. ഞങ്ങൾക്കൊരു വാവേ വേണമെന്നുണ്ടെങ്കിൽ അത് സമയാവുമ്പോ ഈ ഉണ്ണി വയറ്റിൽ എന്റെ ഉണ്ണിയേട്ടൻ തന്നോളുന്ന്. പ്രണയം നിറഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞുകൊണ്ടവൻ അവളുടെ വയറിൽ കൈവച്ചതും തിളങ്ങുന്ന കണ്ണിലും പിടഞ്ഞുകൊണ്ടവൾ അവന്റെ തോളിൽ കൈയമർത്തി. എന്തേ അതുപോരെ? അവൻ ചോദിച്ചു. പക്ഷെ ആ നോട്ടത്തിലും ചോദ്യത്തിലുമെല്ലാം ഒരു കാമുകന്റെ ഭാവം. അവള് പതിയെ ചിരിച്ചു. അവളുടെ മറുപടിയായിരുന്നു അത്. അവൻ പെട്ടെന്ന് അവൾക്കടുത്തേക്കൊന്ന് ചാഞ്ഞു വന്നു. എന്തേ? പെട്ടെന്നായതുകൊണ്ട് മാളു പരിഭ്രമിച്ചു. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഒരു കിസ് ചെയ്യാൻ കൊതി. താ. വിനോദ് അവൾക്ക് നേരെ ചുണ്ട് കാണിച്ചു കൊടുത്തു. ഞാൻ തരൂല, മാളു കുറുമ്പോടെ പറഞ്ഞു. താന്നേ, നല്ല മാളൂട്ടനല്ലേ? ഇല്ലെങ്കി നീ കുറിച്ചു വെച്ചോ മോളെ മാളൂട്ട. ഈ കൺട്രോളൊക്കെ എൻ്റെ കൈവിട്ട് പോകുന്ന സമയം നിന്നെ ഞാൻ കരയിപ്പിക്കും. എന്തോ അർത്ഥം വെച്ചുകൊണ്ടുള്ള അവന്റെ പറച്ചിലും ഒപ്പം അവളെ ആകെ ചൂഴ്ന്നുള്ള നോട്ടവും. മാളു ആകെ ചുവന്നുപോയി. അടുത്ത നിമിഷം തന്നിലേക്ക് അടുത്തവന്റെ ചുണ്ടിൽ അവള് പതിയെ ഒന്ന് ചുംബിക്കവേ അവളുടെ ചുണ്ടിനെ അങ്ങനെയേ കടിച്ചെടുത്തിരുന്നു വിനോദ്. കുറുകിക്കൊണ്ടവൾ അവന്റെ തലമുടിയിൽ കൈയമർത്തി. അവൻ അപ്പോഴേക്കും അവളുടെ കീഴ്ചുണ്ടിനെ പതിയെ നുണഞ്ഞു തുടങ്ങിയിരുന്നു. ഒരു മിഠായി നുണയും പോലെ അത്രയും മൃദുവായി അവളെ ഒന്നാകെ തളർത്തുമ്പോൾ മാളു ആ ചുംബനം ഏറ്റെടുത്ത് മീശയ്ക്കുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന അവന്റെ മേൽചുണ്ടിൽ പതിയെ കടിച്ചുകൊണ്ട് നുണഞ്ഞതും വിനോദ് വിറച്ചുപോയിരുന്നു. അവളുടെ ഉമിനീർ തന്റെ ചുണ്ടിൽ പടരുന്നത് അവനറിയുമ്പോൾ ചങ്കും നെഞ്ചും ഒരുപോലെ ഇടിച്ചുപോയി. ഏറെ നേരം നീണ്ട ചുംബനത്തിലും അവളുടെ വയറിലല്ലാതെ എവിടെയും അവന്റെ കൈ പതിഞ്ഞില്ല.
ഒടുവിൽ ആ പെണ്ണിന് ശ്വാസം മുട്ടിയതും കള്ളച്ചിരിയോടെ അവളിൽ നിന്നകന്ന് അവളുടെ ചുണ്ടുകളെ തുടച്ചു കൊടുത്ത് അവളുടെ മാറിലേക്ക് ചാഞ്ഞു കിടന്നിരുന്നു വിനോദ്, മാളുവിന്റെ നെഞ്ചിടിപ്പും കേട്ടുകൊണ്ട്. മാളു ആ കിതപ്പിലും ചിരിയോടെ അവനെ പുണർന്നു കിടക്കുമ്പോൾ വിനോദിന്റെ കൈകൾ നിമിഷങ്ങളോളം അവളുടെ നഗ്നമായ വയറിനെ തലോടി കിടന്നു. ചിന്നുവിന്റെ ക്ലാസ് ടീച്ചറാണ് ആദർശ്. അവർക്ക് ലേണിംഗ് ആൻഡ് ടീച്ചിങ് എടുക്കുന്നതും ആദർശ് തന്നെയാണ്. അവൻ പഠിപ്പിക്കുന്നത് കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാവുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് പ്രിയപ്പെട്ട അധ്യാപകൻ കൂടിയാണവൻ. ചിന്നു വീട്ടിലെ പോലെ തന്നെ കുറുമ്പും കാട്ടി അടിച്ചുപൊളിച്ച് നടക്കുന്ന കുട്ടിയാണ് അവിടെയും. പഠിക്കാൻ അത്ര മിടുക്കിയല്ലെങ്കിലും അത്യാവശ്യം പഠിക്കും. ക്ലാസ് എടുക്കുമ്പോഴും ക്ലാസ്സിൽ ശ്രദ്ധിച്ചുകൊണ്ട് അടുത്തിരിക്കുന്ന കുട്ടിയെപ്പോലും തോണ്ടി ഓരോന്ന് സംസാരിച്ചിരിക്കലാണ് അവളുടെ മെയിൻ പണി. ആദർശിന് ക്ലാസ്സിൽ എല്ലാവരും സൈലന്റായിരുന്ന് തന്റെ ക്ലാസ് കേൾക്കണമെന്ന് നിർബന്ധമാണ്. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ അവൻ തന്നെ കുട്ടികൾക്ക് അവസരം നൽകും. ശരിക്കും പറഞ്ഞാൽ ക്ലാസ്സിലെ തലതെറിച്ച ഒന്നാണ് ആ ബാക്ക് ബെഞ്ചിൽ അവസാനം ഇരിക്കുന്ന ഹർഷ എന്ന നമ്മുടെ ചിന്നു. ആദ്യ ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും അവളുടെ ഈ അലസത അവനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന് ശരിക്കും ദേഷ്യം വന്നു. ഹർഷ, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടതും അവള് പെട്ടെന്ന് ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവരുടെയും നോട്ടം അവളുടെ മുഖത്തേക്ക് പോയി. ചിന്നു അടുത്തിരിക്കുന്ന പെൺകുട്ടിയെ ദയനീയമായി നോക്കിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. സാർ, അവൾ പേടിയോടെ വിളിച്ചു. Harsha, describe the experiment given in Pavlov's operant conditioning theory of learning, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ചിന്നു അവനെ മിഴിച്ചു നോക്കി. അവൻ എന്തായിരുന്നു ക്ലാസ് എടുത്തതെന്ന് പോലും അവള് ശ്രദ്ധിച്ചിരുന്നില്ല. അവന്റെ മുഖത്തെ ദേഷ്യം കാണുന്തോറും അവൾക്കാകെ വല്ലായ്മ തോന്നി. ചോദിച്ചത് കേട്ടില്ലേ, ആൻസർ പറയൂ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അറിയില്ല. അവൾ അവനെ ദയനീയമായി നോക്കി. അവൻ ദേഷ്യത്തോടെ ബുക്കെടുത്ത് ടേബിളിൽ വെച്ച് അവൾക്കടുത്തേക്ക് നടന്നു. അവൻ അടുത്തേക്ക് വരുന്തോറും അവൾക്കുള്ളിൽ എന്തോ പേടി തോന്നി. ഹർഷ, അവൻ വിളിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ക്ലാസ് ശ്രദ്ധിക്കാൻ വയ്യെങ്കിൽ പിന്നെ എന്തിനാ താൻ രാവിലെ ഒരുങ്ങി ഇങ്ങോട്ട് വരുന്നേ? വെറുതെ വീട്ടുകാരുടെ പണവും കളഞ്ഞ് ബാക്കിയുള്ള കുട്ടികളെ പഠിക്കാനും സമ്മതിക്കാതെ ഇവിടെ ഇരുന്ന് സംസാരവും. എന്താടോ താൻ ഇങ്ങനെ? അവൻ അലറുകയായിരുന്നു അവളോട്. അവൻ അവളെ വഴക്ക് പറയുന്നത് കേട്ട് കുട്ടികളെല്ലാം അവളെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. ചിന്നുവിന്റെ കണ്ണ് നിറഞ്ഞു. അവൾ തല താഴ്ത്തി. എന്തെങ്കിലും പറഞ്ഞാ ഇങ്ങനെ തല താഴ്ത്തി നിന്നാ മതിയല്ലോ. പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ മേലാൽ എന്റെ ക്ലാസ്സിൽ കയറിപ്പോരുത്, അവൻ പരിഹാസത്തോടെ പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ട് ചിന്നുവിന് ദേഷ്യവും സങ്കടവും ഒരുപോലെ വന്നു. കൂടെ കുട്ടികളുടെ കളിയാക്കി ചിരിയും. അവള് ദേഷ്യത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവനും ആ സമയം നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു. എന്തങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നത് താൻ? പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ ഇവിടുന്ന്. എനിക്കാണെങ്കിൽ തന്നെ പോലെ മടി പിടിച്ചിരിക്കുന്നവരെ കാണുന്നത് ദേഷ്യ. അവൻ പല്ല് കടിച്ചു. നന്നായി പോയി. എനിക്ക് സാറ് പഠിപ്പിക്കുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. ഉറക്കം വരുന്ന പോലെയാ സാറ് ക്ലാസ് എടുക്കുന്നേ, അതാ, അവൾ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞു. ആദ്യം അവളെ തുറിച്ചു നോക്കി. പെട്ടെന്ന് അവന്റെ കൈ അവളുടെ ചെവിയിൽ അമർന്നു. ആ! അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി. നിനക്ക് മാത്രല്ലേ ഉള്ളൂ ഈ പരാതി, വേറെ ആർക്കും ഞാൻ പഠിപ്പിക്കുന്ന മനസ്സിലാവാത്ത കുഴപ്പമില്ലല്ലോ. ഇനി നീ എന്റെ ക്ലാസ്സിൽ ഇരിക്കണ്ട, ഗെറ്റ് ഔട്ട്.
അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ ചെവി ഒന്ന് പിടിച്ചു വിട്ടു. ചിന്നുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും കുട്ടികൾ വീണ്ടും അവളെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങിയിരുന്നു. ചിന്നു ബാഗെടുത്ത് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നാ അവന്റെ നോട്ടം അവളുടെ നിറഞ്ഞ കണ്ണുകളിലും അവൻ പിടിച്ച അവളുടെ ചെവിയിലുമായിരുന്നു. അവളുടെ ചെവി നന്നായി ചുവന്നിട്ടുണ്ട്. അവള് ബാഗെടുത്ത് പുറത്തേക്ക് പോകുന്നത് നോക്കി നിന്ന അവന്റെ ഉള്ളിൽ എന്തിനോ ഒരു വേദന നിറഞ്ഞു. കുട്ടികൾ അപ്പോഴും ചിന്നുവിനെ കുറിച്ച് ഓരോന്ന് പറഞ്ഞു ചിരിക്കുകയാണ്. സൈലൻസ്! അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൻ ആദ്യമായിട്ടായിരുന്നു ഇത്രയും ദേഷ്യത്തിൽ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കെല്ലാം പേടി തോന്നി. ക്ലാസ് വീണ്ടും സൈലന്റ് ആയെങ്കിലും അവന് പിന്നീട് ക്ലാസ് എടുക്കാൻ തോന്നിയില്ല. പീരീഡ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവന്റെ കണ്ണുകൾ ചുറ്റും ചിന്നുവിനെ തേടി. കുറച്ചകലെ മാറി വാകയുടെ ചുവട്ടിലിരുന്ന് കണ്ണുകൾ തുടയ്ക്കുന്ന അവളെ കാണെ അവനുള്ളിൽ വീണ്ടും വേദന നിറഞ്ഞു. അവളെ നുള്ളിയ അവന്റെ കയ്യിലേക്ക് നോക്കുന്തോറും അവനിൽ ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തെല്ലാമോ തോന്നിപ്പോയി. കണ്ണു തുടച്ചുകൊണ്ട് നേരെ നോക്കിയ ചിന്നു കാണുന്നത് തന്നെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന ആദിയെയാണ്. അവള് ദേഷ്യത്തോടെ അവനിൽ നിന്നും മുഖം തിരിച്ചു. അവളെ നോക്കിയൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും നടന്നു നീങ്ങി. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ചിന്നു സൈലന്റ് ആയിരുന്നു. സ്കൂട്ടി ഓടിക്കുന്നത് അവളാണ്. മാളു ഇടയ്ക്കിടയ്ക്ക് അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണുന്തോറും മാളുവിനും സങ്കടം തോന്നാൻ തുടങ്ങിയിരുന്നു. ചിന്നു മാളുവിനോട് ക്ലാസ്സിലുണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞതുകൊണ്ട് തന്നെ ആ സമയം മറ്റുള്ളവർക്ക് മുന്നിൽ അവൾ എത്രത്തോളം അപമാനിക്കപ്പെട്ടു കാണുമെന്ന് മാളുവിന് അറിയാമായിരുന്നു. ചിന്നു, നീ ഇങ്ങനെ കരയില്ലടി. ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരുന്നപ്പോഴുള്ള ദേഷ്യത്തിന് സാറ് പറഞ്ഞതാവും. നീ വിട്ടുകള. നമ്മുടെ അധ്യാപകരല്ലേ, നമ്മളെ ശിക്ഷിക്കുന്നതും നമ്മുടെ നല്ലതിനല്ലേ. മാളു അവളെ പറഞ്ഞു മനസ്സിലാക്കിക്കാൻ ശ്രമിച്ചു. ചിന്നു മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് മാളു അതിനെക്കുറിച്ച് ഒന്നും പറയാൻ നിന്നില്ല. മാളുവിനെ വീട്ടിലാക്കി അവൾ അപ്പോൾ തന്നെ അവളുടെ വീട്ടിലേക്ക് പോയി. അവള് പോകുന്നത് നോക്കി നിന്ന് മാളു ഒന്ന് നിശ്വസിച്ചു. രാത്രിയിൽ വിനോദ് വന്നപ്പോൾ തന്നെ മാളു അവനോട് എല്ലാ കാര്യവും പറഞ്ഞിരുന്നു. കേട്ടപ്പോ അവനൊരു സങ്കടം തോന്നിയെങ്കിലും അവള് ക്ലാസ്സിൽ ശ്രദ്ധിക്കാത്തോണ്ടല്ലെന്ന് പറഞ്ഞ് അവൻ മാളുവിനെ നോക്കി ചുണ്ടുകൊട്ടി. അത് കണ്ടതും അവനെ കലിയോടെ നോക്കി അവൾ അടുക്കളയിലേക്ക് പോയി. എന്റെ ഈശ്വര, വേണ്ടായിരുന്നു. ഇനിയിപ്പോ ഇന്നത്തേക്ക് പിണങ്ങാനുള്ളതായി. അവള് പോകുന്നത് നോക്കിക്കൊണ്ട് അവൻ നെടുവീർപ്പോടെ പറഞ്ഞു. മാളു ഇപ്പോൾ അത്യാവശ്യം കുറുമ്പൊക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ അങ്ങനെ എപ്പോഴും പതുങ്ങിയിരിക്കാറില്ല. എല്ലാവരോടും കുറുമ്പോടെ സംസാരിക്കുമെങ്കിലും അവളുടെ വാശിയും ദേഷ്യവുമെല്ലാം ഏറ്റുവാങ്ങുന്നത് വിനോദാണ്. അവൻ തന്നെയാണ് അവളെ കൊഞ്ചിച്ച് അങ്ങനെ ആക്കിയെടുത്തതും. ഇപ്പോ അതുകൊണ്ട് പിണങ്ങിയാലും പെണ്ണ് അങ്ങോട്ട് പോയി മിണ്ടുന്നത് കുറവാണ്. അത് അവനും അറിയാം. പക്ഷേ അവന്റെ മാളൂട്ട എന്നൊരു വിളിയിലൂടെയോ ഒരു ചേർത്ത് പിടിക്കലിലൂടെയോ അവളുടെ പിണക്കമെല്ലാം മാഞ്ഞു പോവും. കുറച്ചു കഴിഞ്ഞപ്പോ അവൻ ഹരിയുടെ വീട്ടിലേക്ക് പോകുന്നത് അവള് കണ്ടിരുന്നു. ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെ അവൻ പോകുന്നത് നോക്കി നിന്നവൾ. രാത്രിയിൽ ഭക്ഷണം കഴിക്കുമ്പോഴും കള്ളപ്പിണക്കം കാണിച്ച് മാളു അവനെ നോക്കിയില്ല.
ഇടയ്ക്ക് കണ്ണുകളിടഞ്ഞാൽ അവൾ അവനെ നോക്കി പുച്ഛിക്കും. അത് കാണുമ്പോൾ അവൻ കണ്ണുരുട്ടും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് TV കാണുമ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് അവളെ നോക്കുന്നുണ്ടായിരുന്നു. അവന്റെ നോട്ടം കാണുമ്പോഴേക്ക് പെണ്ണ് പുച്ഛത്തോടെ ചുണ്ടുകൊട്ടും. കുട്ടിപ്പിശാശ്, അവൻ പിറുപിറുത്തു. ദേവികയോട് കോളേജിലെ വിശേഷങ്ങളും ചിന്നുവിന്റെ കാര്യവുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാളു. അത് എന്നൊരു പതിവായതുകൊണ്ട് ദേവിക പുഞ്ചിരിയോടെ അവൾ പറയുന്നതെല്ലാം കേട്ടിരിക്കും. വിനോദിനോട് ക്ലാസ്സിലെ വിശേഷങ്ങളെല്ലാം പറയുന്നത് കിടക്കുമ്പോഴാണ്. എങ്കിലും അവൻ അവൾ പറയുന്നത് കേട്ട് ചെവി കൂർപ്പിക്കുന്നുണ്ട്. പക്ഷേ നോട്ടം മുഴുവൻ TV-യിലാണ്. പെട്ടെന്ന് മാളുവിന്റെ ശബ്ദമൊന്ന് പതിഞ്ഞതുപോലെ അവന് തോന്നി. അവൻ സംശയത്തോടെ അവളെ നോക്കിയപ്പോൾ വിനോദെങ്ങാനും കേൾക്കുമോ എന്ന ചിന്തയോടെ അവനെ നോക്കുകയാണ് പെണ്ണ്. അവന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞെങ്കിലും അവൻ അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് റിമോട്ട് സോഫയിലേക്കിട്ട് അവന്റെ ഫോണിൽ നോക്കിയിരിക്കാൻ തുടങ്ങി. പക്ഷേ ചെവി അപ്പോഴും അവള് പറയുന്നത് കേൾക്കാൻ വട്ടം പിടിച്ചിട്ടുണ്ട്. അവൻ ഫോണിൽ നോക്കുകയാണെന്ന് കണ്ടതും അവൾ ആശ്വാസത്തോടെ ദേവികയെ നോക്കി. എന്താ മോളെ? ദേവിക സംശയത്തോടെ ചോദിച്ചു. അമ്മേ അതുണ്ടല്ലോ, പിന്നെ അത് അമ്മേ ഉണ്ണിയേട്ടനോട് പറയരുത് കേട്ടോ, അവള് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ദേവിക എന്താണെന്ന പോലെ അവളെ നോക്കി. വിനോദിന്റെ നെറ്റി ചുളിഞ്ഞു. അവൻ അവള് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് TV-യുടെ വോളിയം കുറച്ചു വെച്ചു. എന്താ മോളെ? ദേവിക വീണ്ടും ചോദിച്ചു. അതുണ്ടല്ലോ അമ്മേ, ക്ലാസ്സിലൊരു പയ്യൻ എന്നെ. അവൾക്ക് പറയാനെന്തോ ബുദ്ധിമുട്ട് തോന്നി. വിനോദ് സംശയത്തോടെ അവളെ നോക്കി. നിന്നെ? ദേവിക ചോദിച്ചു. അത് അത് എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ചിരി കാണാൻ സൂപ്പറാണെന്ന്. അവളുടെ തല താഴ്ന്നു. വിനോദിന്റെ കണ്ണു മിഴിഞ്ഞു. അവന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ദേവികയ്ക്ക് ചിരിയാണ് വന്നത്. അതിനിപ്പോ എന്താ കുഴപ്പം? എന്റെ മോളെ കാണാൻ ഭംഗിയുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, അതിനെന്തിനീ തല താഴ്ത്തി പിടിക്കണേ? ദേവിക ചിരിയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൾ ചിരിച്ചു. വിനോദ് ദേഷ്യത്തോടെ സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റു. മാളുവും ദേവികയും അവനെ നോക്കി. അവന്റെ മുഖമാകെ വീർത്തിട്ടുണ്ട്. മാളു അവനെ സംശയത്തോടെ നോക്കി. ഞാൻ കിടക്കാനാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ദേഷ്യത്തോടെ മുകളിലേക്ക് കയറിപ്പോയി. മാളു അവനെ പകപ്പോടെ നോക്കി. ഇതെന്തു പറ്റിയെന്റെ മഹാദേവ? അവൾ അവൻ പോകുന്നത് നോക്കി സംശയത്തോടെ സ്വയം പറഞ്ഞു. വിനോദൊന്ന് നിന്നുകൊണ്ട് അവളെ തിരിഞ്ഞ് തറപ്പിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവൾക്ക് വല്ലായ്മ തോന്നി. അവൻ റൂമിൽ കയറി ഡോറടച്ചു. അമ്മേ, ഈ ഉണ്ണിയേട്ടനിത് എന്താ പറ്റിയാവോ? അവൾ സംശയത്തോടെ ദേവികയോട് ചോദിച്ചു. നീ എന്നോട് പറഞ്ഞത് അവൻ കേട്ടു, ദേവിക ചിരിയോടെ പറഞ്ഞു. മാളു അവരെ മിഴിച്ചു നോക്കി. പതിയെ അവൾ കൊച്ചുകുട്ടികളെ പോലെ ചുണ്ടു വിളർത്തി. എന്നിട്ട് അമ്മ എന്താ എന്നോട് പറയാതിരുന്നേ? അവള് ചോദിച്ചു. ഞാനറിഞ്ഞു അതിന് ഇങ്ങനെ എന്തെങ്കിലും ആവുന്ന്. നല്ല ആളാ കേട്ടെ. ഇന്നിപ്പോ നിന്നോട് പിണങ്ങോ ഉണ്ണി? ദേവിക ചിരിയോടെയാണ് അത് ചോദിച്ചത്. പോ അമ്മേ, എന്നോട് പറഞ്ഞില്ലല്ലോ. ഉണ്ണിയേട്ടൻ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നൊരു സൂചന തരുമോ? തന്നില്ലല്ലോ, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ദേവിക ചിരിയോടെ അവളുടെ കവിളിൽ തലോടി. മോള് ചെല്ല്, ചെന്ന് സംസാരിക്ക അവനോട്. ഈ ചെക്കന് കുറച്ചു നാളായിട്ട് നല്ല കുശുമ്പാ നിന്റെ കാര്യത്തില്.
അവനല്ലാതെ ആരും നിന്നെ നല്ലത് പറയരുതെന്നാ ഭാവം. അവർ കളിയോടെ പറഞ്ഞു. അത് കേട്ടതും മാളുവിനും ചിരി വന്നു. അവൾ ദേവികയോട് പറഞ്ഞുകൊണ്ട് പതിയെ അവരുടെ റൂമിലേക്ക് നടന്നു. ഡോറ് തുറന്ന് മാളു ബെഡിലേക്കൊന്ന് നോക്കി. വാതിൽക്കലേക്ക് നോക്കി മുഖം വീർപ്പിച്ച് കിടന്ന വിനോദ് അവൾ നോക്കുന്നത് കണ്ടതും അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുഖം ഇപ്പുറത്തേക്ക് തിരിച്ചു വെച്ചു. മാളുവിന്റെ മുഖം വീർത്തുപോയി. തുടരും.